ഹലോ, എല്ലാവർക്കും ഹൈ. അങ്ങനെ 2024 അവസാനിച്ചു. ഇനി 2025-ലേക്ക്. നമുക്കറിയാം, 2024 ഒരുപാട് നല്ല മലയാള സിനിമകൾ സമ്മാനിച്ചൊരു വർഷമായിരുന്നു. അതുപോലെ തന്നെ പരാജയപ്പെട്ട സിനിമകളുണ്ട്, പ്രതീക്ഷിക്കാതെ ഹിറ്റായ സിനിമകളും അതുപോലെ പ്രതീക്ഷിച്ചിട്ട് വൻ പരാജയമായ സിനിമകളും ഒരുപാടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചെറിയ വീഡിയോ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം സിനിമകൾ. ഓക്കെ, 2024 ഒരുപാട് മലയാള സിനിമകൾ ഇറങ്ങിയിരുന്നു. അതിലെല്ലാ സിനിമകളെ കുറിച്ച് ഞാൻ പറയുന്നില്ല, കുറച്ച് സിനിമകൾ മാത്രമേ എടുക്കണുള്ളൂ. 2024-ലെ തുടക്കത്തിൽ ജയറാമേട്ടന്റെ ഒരു കംബാക്ക് മൂവിയായ ഒരു സിനിമയായിരുന്നു അബ്രഹാം ഓസ്ലർ. ഈ സിനിമ ഏകദേശം 40 കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. ഒരു സർപ്രൈസ് എൻട്രി പോലെ മമ്മൂക്കയുടെ വരവ് കൂടെ ആയപ്പോൾ തിയേറ്ററിൽ വൻ വിജയകരമായി മാറി. അതിനുശേഷം ലാലേട്ടന്റെ പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു മൂവിയായിരുന്നു മലൈക്കോട്ട വാലിബൻ. അത് പ്രതീക്ഷ പോലെ ആർക്കും കിട്ടിയില്ല എന്നല്ല, വൻ പരാജയമായി മാറുകയും ചെയ്തു. അതിനുശേഷം നസ്ലിൻ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു പ്രേമലു. ഈ സിനിമ ഏകദേശം 136-ലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. എല്ലാവരും ഒരുപോലെ സ്വീകരിച്ച ഒരു കോമഡി, ഒരു റൊമാൻറ്റിക് മൂവിയായിരുന്നു പ്രേമലു. ആ മാസം തന്നെ റിലീസായ മമ്മൂക്കയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിടു ചിത്രമായിരുന്നു ഭ്രമയുഗം. ഏകദേശം 85 കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു ഭ്രമയുഗം. മമ്മൂക്ക വേറിട്ട കഥാപാത്രമായി വില്ലനായി മാറിയ ഒരു മൂവിയായിരുന്നു ഭ്രമയുഗം. പിന്നീട് ഇറങ്ങിയ സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. 2024-ൽ തന്നെ 200 കോടി അധികം കളക്ഷൻ നേടിയ സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അതിന് കൂടെ തന്നെ റിലീസായ സിനിമയായിരുന്നു ടൊവിനോ നായകൻ അന്വേഷിപ്പിൻ കണ്ടെത്തും. ടൊവിനോ പോലീസ് ലുക്കിൽ വന്ന ഈ സിനിമ ഏകദേശം ഒരു 40 കോടിയിലധികം ഈ സിനിമ കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു സിനിമയായിരുന്നു ആടുജീവിതം. പൃഥ്വിരാജിന്റെ തന്നെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് വേഷങ്ങളിലും മൂവിയിലും ഒന്നായി ഈ സിനിമ 160 കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. പിന്നീട് ഒരുമിച്ച് റിലീസായ മൂന്ന് സിനിമകളായിരുന്നു ആവേശം, വർഷങ്ങൾക്ക് ശേഷം ജയ് ഗണേശ്. ഈ സിനിമകളിൽ ഏറ്റവും ഹിറ്റായി കളക്ഷൻ നേടിയ സിനിമയായിരുന്നു ആവേശം. ഏകദേശം 154 കോടിയിലധികം ഈ സിനിമ കളക്ഷൻ നേടിയിരുന്നു. മറ്റുള്ള രണ്ട് സിനിമകളും പിന്നിലാക്കി ഫഹദ് ഫാസിൽ രംഗണ്ണനായി തകർത്താടിയ സിനിമയായിരുന്നു ആവേശം. പിന്നീട് ഇറങ്ങിയ സിനിമയായിരുന്നു തലവൻ. ആസിഫ് അലിയും ബിജുമേനോനും കൂട്ടുകെട്ടിൽ പോലീസ് കഥാപാത്രങ്ങളായി ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു തലവൻ. ഈ സിനിമ ഏകദേശം 25 കോടിയിലധികം കളക്ഷൻ നേടിയിരുന്നു. പിന്നീട് റിലീസായ ഒരു ഓണച്ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അതുപോലെ അനശ്വര രാജൻ ഇവരെല്ലാവരും കൂടി തകർത്താടി അഭിനയിച്ച ഒരു കോമഡി എന്റർടൈനർ മൂവിയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ഈ സിനിമ ഏകദേശം ഒരു 90 കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. പിന്നീട് കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടൊക്കെ അഭിനയിച്ച ഒരു കോമഡി മൂവി ഇറങ്ങിയ സിനിമയായിരുന്നു ഗർ. ഈ സിനിമ വൻ പരാജയമായി മാറുകയും ചെയ്തു. അതുപോലെ തന്നെ സുരാജിന്റെയും ആസിഫ് അലിന്റെയും കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ഒരു കോമഡി മൂവിയായിരുന്നു അഡിയോസ് അമിഗോസ്. ഈ സിനിമയും വൻ പരാജയമായി മാറുകയും ചെയ്തു. പിന്നെ ഇതിനിടയിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു ഗോളം എന്ന മൂവി. ഈ സിനിമ കണ്ടവർ നല്ല അഭിപ്രായമാണെങ്കിലും പക്ഷേ അതെല്ലാവരും അത്ര ശ്രദ്ധിക്കപ്പെടാത്ത ഒരു മൂവിയായിരുന്നു ഗോളം. കൽബിലെ നായകൻ രഞ്ജിത്ത് സഞ്ജീവ് ആയിരുന്നു ഈ സിനിമയിലെ ഒരു നായകൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു പോലീസ് കഥാപാത്രം. പക്ഷേ ഈ സിനിമ നല്ലൊരു മൂവി തന്നെയാണ്. ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട് വരും എന്നുള്ള രീതിയിലാണ് ഈ സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഷെയ്ൻ നിഗം, ഷൈൻ ടോം ചാക്കോ, അതുപോലെ ബാബുരാജ് എന്നിവരെ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു ലിറ്റിൽ ഹാർട്സ്. പക്ഷേ ഈ സിനിമ വൻ പരാജയമായ സിനിമയായിരുന്നു. അതിനുശേഷം ഇറങ്ങിയ സിനിമയായിരുന്നു ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നുണക്കുഴി എന്ന മൂവി. ബേസിൽ ജോസഫ്, നിഖില വിമൽ എന്നിവരൊക്കെ അഭിനയിച്ച ഒരു കോമഡി, ഒരു ഡ്രാമാറ്റിക് മൂവിയായിരുന്നു നുണക്കുഴി. ഈ സിനിമ ഏകദേശം നല്ലൊരു കളക്ഷൻ നേടിയ ഒരു അടിപൊളി എന്റർടൈനർ മൂവിയായിരുന്നു. അതിനുശേഷം മമ്മൂക്കയുടെ കാത്തിരുന്ന് ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു ടർബോ. ഈ സിനിമ ഞാൻ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ സിനിമ എനിക്ക് ഫുള്ളായിട്ട് ഈ സിനിമ ഇഷ്ടമായില്ല. ഒരു ഏകദേശം സെക്കൻഡ് ഹാഫാണ് കൂടുതലായി ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ സിനിമ അത്ര അങ്ങോട്ട് ഫ്ലോപ്പ് ആയിട്ടുമില്ല. ഏകദേശം ഒരു 90 കോടിയിലധികം ഈ സിനിമ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. മമ്മൂക്കയുടെ ഒരു മാസ് എന്റർടൈനറോ അതുപോലെ തന്നെ കോമഡി എല്ലാം കൂടി മിക്സ് ആയ ഒരു മൂവിയായിരുന്നു ടർബോ.
പിന്നീട് റിലീസായ മൂന്ന് സിനിമകൾ, ഒരുമിച്ച് റിലീസായ മൂന്ന് സിനിമകളായിരുന്നു ആസിഫ് അലിയുടെ കിഷ്കിന്ധാ കാണ്ഡം, അതുപോലെ തന്നെ ടൊവിനോയുടെ ഏറം, അതുപോലെ തന്നെ ഉമർ ലുലു സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ്. ഇതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിരുന്നു ടൊവിനോയുടെ ഏറം. ഏകദേശം 106 കോടിയിലധികം ഈ സിനിമ കളക്ഷൻ ഉണ്ടാക്കി. അതിന് തൊട്ട് പിന്നാലെ കിഷ്കിന്ധാ കാണ്ഡം എന്ന മൂവി 75 കോടിയിലധികം കളക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ബാഡ് ബോയ്സ് എന്ന മൂവി ഒരു ഫുൾ കോമഡി എന്റർടൈനർ മൂവി തന്നെയായിരുന്നു. കുറച്ച് മാസും ബാക്കി ഫുൾ കോമഡി ആയ ഒരു മൂവിയായിരുന്നു. റഹ്മാനും ബാബു ആന്റണി എന്നിവരൊക്കെ അഭിനയിച്ച ഒരു ഫുൾ കോമഡി എന്റർടൈനർ മൂവിയായിരുന്നു. പിന്നീട് അമൽ നീരദിന്റെ സംവിധാനത്തിൽ കുഞ്ചാക്കോ ബോബൻ നായകനായി ഇറങ്ങിയ ഒരു ത്രില്ലർ മൂവിയായിരുന്നു ബോഗൻവില്ല. ജ്യോതിർമയി കുറെ കാലത്തിന് ശേഷം അഭിനയിക്കുന്ന ഒരു മൂവി കൂടിയാണ് ബോഗൻവില്ല. ഈ സിനിമ ഏകദേശം 90 കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. പിന്നീട് ഇറങ്ങിയ ഒരു മൂവിയായിരുന്നു ജോജു ജോർജ് ആദ്യമായി സംവിധാനം ചെയ്ത പണി എന്ന മൂവി. ഈ മൂവി തിയേറ്ററുകളിൽ അത്യാവശ്യം നല്ല ഹിറ്റായ ഒരു മൂവി തന്നെയായിരുന്നു. 60 കോടിയിലധികം ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ഒരു സിനിമ കൂടിയാണ് പണി. പിന്നീട് DQന്റെ ഒരു കംബാക്ക് മൂവിയായി ഇറങ്ങിയ സിനിമയായിരുന്നു ലക്കി ഭാസ്കർ. സിനിമ തെലുങ്കാണ്, എന്നാലും പറയാണ്, ഈ സിനിമ തിയേറ്ററുകളിൽ എല്ലാവരും ഒരുപോലെ ഏറ്റെടുത്തൊരു അടിപൊളി ഹിറ്റായ ഒരു മൂവിയായിരുന്നു. ഏകദേശം 111 കോടിയിലധികം ഈ സിനിമ ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കി. പിന്നീട് ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു സൂക്ഷ്മദർശിനി. ബേസിൽ ജോസഫ് അതുപോലെ തന്നെ നസ്രിയ നാസിം എന്നിവരെ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ഒരു ത്രില്ലർ മൂവിയായിരുന്നു സൂക്ഷ്മദർശിനി. ഈ സിനിമ ഏകദേശം ഒരു 55 കോടിയിലധികം കളക്ഷൻ നേടിയിരുന്നു. അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞതുപോലെ കുറച്ച് സിനിമകളെ കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് സിനിമകൾ ഇറങ്ങിയിരുന്നു, പക്ഷേ എല്ലാ സിനിമകളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വിട്ടുപോയി തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മൂവീസാണ് ഉണ്ണിമുകുന്ദന്റെ മാർക്കോ, അതുപോലെ ലാലേട്ടന്റെ ബാറോസ്, അതുപോലെ തന്നെ സുരാജിന്റെ എക്സ്ട്രാ ഡീസൻ, പിന്നെ റൈഫിൾ ക്ലബ്ബ് എന്ന മൂവി. ഈ സിനിമകളുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ മാർക്കോ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഏകദേശം 100 കോടിയുടെ അടുത്ത് മാർക്കോ എത്തിയിട്ടുണ്ട്. ഇനി 2025-ൽ ഒരുപാട് നല്ല മലയാളം മൂവീസ് ഇറങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ബൈ.